ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, ജി സി സിയിൽ പത്ത് പതിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനുള്ള ഗ്രൂപ്പുകൾ, അത് അതേപോലെ എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സുകളുള്ള ഗ്രൂപ്പുകൾ, അതിലൊക്കെ വരുന്ന ജോബ് വേക്കൻസികളാണ് നമ്മളെല്ലാ ദിവസവും നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കാറുള്ളത്. ഇത് എല്ലാവർക്കും ഒരു സഹായം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികളാണെങ്കിൽ എനിക്കതിനകത്ത് നിങ്ങൾക്ക് പറ്റുന്ന ജോബുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ പ്രത്യേകമായിട്ട് എഴുതി വിടാറുണ്ട്. എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ള ജോബ് വേക്കൻസിയാണ്. ആ ജോബിന് എനിക്ക് ആരെങ്കിലുമൊക്കെ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, റെക്കമെൻഡ് ചെയ്യുന്നതാണ് എന്ന് പറയാറുണ്ട്. ഇതിനൊന്നും നമ്മളൊരു സർവീസ് ചാർജുകളോ മറ്റു കാര്യങ്ങളോ ഈടാക്കാറില്ല. അതേപോലെ തന്നെ ആ വിസകളൊക്കെ ഫ്രീ ആയിരിക്കും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. ഏതെങ്കിലും തരത്തിൽ സർവീസ് ചാർജുകളുള്ള ജോലികളാണെങ്കിൽ അത് നമ്മൾ എടുത്ത് പറയാറുണ്ട്, ഇന്ന ജോലിക്ക് സർവീസ് ചാർജുകൾ ഉണ്ട് എന്നുള്ളത്. അതേപോലെ നമ്മൾ വിടുന്ന ജോബുകൾക്കൊന്നും സർവീസ് ചാർജുകൾ ഈടാക്കുന്നതല്ല എന്ന് നമ്മളെ അറിയിക്കുന്ന പക്ഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളത് ചാനൽ വഴി ഇടാറുള്ളത്. അത് ഗ്രൂപ്പിൽ അതേപോലെ തന്നെ പ്രത്യേകമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള ജോബുകൾ മാത്രം തിരഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, നമ്മൾ നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുള്ളത്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ ഒത്തിരി ജോബ് വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. അവർ റിപ്ലൈക്കായിട്ട് കാത്തിരിക്കുക. ആരും ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അതേപോലെ തന്നെ നാട്ടിൽ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകൾ അത് അതിന് അനുയോജ്യമായിട്ടുള്ള ജോബുകൾക്ക്, ഈ വെയിറ്റേഴ്സ് ജോബ് അതേപോലുള്ള ജോബുകൾക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ യു എയിൽ ഓൾറെഡി വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടിയും അതൊരു അഡ്വാൻറ്റേജിലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതുമാണ്. കാരണം വിസിറ്റിംഗ് വിസയിലുള്ള ആളുകൾക്ക് ജോലി അത്യാവശ്യമാണ്. കാരണം അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത് എനിക്കും അറിയാം. അതേപോലെ തന്നെ നിൽക്കുന്ന നമ്മൾ ഏതൊക്കെ സ്ഥാപനങ്ങളിലാണോ ജോലിക്കാർ ആവശ്യമുള്ളത് അവർക്കും അതേപോലെ തന്നെ അറിയാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ നിങ്ങളെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നതുമാണ്. അതേപോലെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനുള്ള ജോബുകളാണെന്ന് നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ചാൻസ് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ സമയം കളയാതെ ആദ്യമാദ്യം കാണുന്നവർ അപ്ലൈ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ജോലികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എൻ്റെയൊക്കെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടും. അപ്പോൾ നമ്മളതിന് വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതേപോലെ തന്നെ ആറായിരം പേർക്ക് ജോബ് Vacancy ഉള്ള ജോബ് ഉണ്ട്. അത് ബൈക്ക് ഡെലിവറി ജോബാണ്. അപ്പോൾ ആ ജോബിന് താല്പര്യമുള്ള ആളുകൾക്ക്, പക്ഷെ അത് സർവീസ് ചാർജുകളൊന്നും ഉണ്ടായിരിക്കുന്നില്ല. പക്ഷെ അതിന് വിസയ്ക്ക് പൈസ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷം കമ്പനി പുതിയ നിയമങ്ങളൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് നാളെ തന്നെ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാൻ പറ്റുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ ചാൻസ് ഒത്തു വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ സ്ഥാപനമാണ്. നമ്മൾ ആരെന്ത് സ്ഥാപനത്തിൻ്റെ Vacancy പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ആർക്കെങ്കിലുമൊക്കെ അവിടെ നമ്മൾ കാരണം ജോലി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നും പറഞ്ഞ അതിന് മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലൊക്കെ വേണമെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ ഇടും. അതിന് പ്രത്യേകമായിട്ട് ഒരു സർവീസ് ചാർജ് ഞാൻ മേടിക്കാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ അതിനെക്കാട്ടിലും എത്രയോ വലിയ കാര്യമാണ് ആ സ്ഥാപനത്തിന്റെ ഉടമ വഴി ഒരു കുടുംബത്തിന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം അത് നമ്മൾ വഴി ഒരാളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു കാരണക്കാരനായതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി ഇടുന്നത്. കാരണം എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ട് പൈസ മേടിക്കണം അല്ലെങ്കിൽ ഒരാളുടെ പരസ്യം ചെയ്തിട്ട് പൈസ മേടിക്കണം എന്തായാലും ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോൾ ഒരു ജോലിയുണ്ട്. ആ ജോലി കൊണ്ട് ഞാനും എൻ്റെ കുടുംബമൊക്കെ സന്തോഷത്തോടെ കഴിയുന്നു. എൻ്റെ കടങ്ങൾ അതുകൊണ്ട് എനിക്ക് വീട്ടാൻ കഴിയുന്നുണ്ട്. പിന്നെ ജോലി ജോലി മേടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ആരുടെ നിന്നും പൈസ മേടിക്കാത്തതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. കാരണം ഓരോരുത്തരും ഉണ്ടാക്കുന്ന പൈസ അല്ലെങ്കിൽ അവർ ജോലി ചെയ്തിട്ടുണ്ടാക്കുന്ന പൈസ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് പണം മുടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ വിസ എടുത്ത് അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ ഒക്കെ എടുത്ത് കൊടുത്ത് പോകേണ്ടി വരുമ്പോൾ ഉണ്ടാക്കുന്ന പൈസയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അതേപോലെ തന്നെ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ ടിക്കറ്റ് ചാർജൊക്കെ മുപ്പതിനായിരം രൂപയ്ക്കൊക്കെ മുകളിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആരുടെ നിന്നും പൈസയോ കാര്യങ്ങളോ ഒന്നും മേടിക്കാതെ അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് അവർക്ക് ജോലി ചെയ്ത് ജോലിക്ക് Vacancy ശരിയാക്കി കൊടുക്കുന്നത്. അതിൽ പിന്നീട് വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ മുഖാന്തരം ഒരാൾ വരാൻ സന്നദ്ധനാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഇങ്ങനെ ടിക്കറ്റിന് പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിൽ വിസ എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഇതേപോലെ കൊണ്ടുപോയിട്ടുള്ള ആളുകളെ തന്നെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. കുറച്ച് പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നമ്മളെല്ലാവരും കൂടി കൂടെ ഒന്ന് ഒത്തുപിടിച്ച് അവർ അങ്ങനെ നാട്ടിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് സന്നദ്ധനായി നിൽക്കുന്ന ആളുണ്ടെന്നുണ്ടെങ്കിൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ഒക്കെ അവരെയൊക്കെ സഹായിക്കുന്നതും ഒക്കെ ഇതേപോലുള്ള ആളുകൾ നമ്മൾ വഴി അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് വഴിയൊക്കെ ജോലി കിട്ടിയിട്ടുള്ള ആളുകളായിരിക്കും പെട്ടെന്ന് മുൻപന്തിയിലേക്ക് വരിക. കാരണം അവരും ഇതേ സിറ്റുവേഷൻസ് ഫേസ് ചെയ്തപ്പോൾ നമ്മൾ അവരെ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂടാൻ അവരും റെഡിയാണ്. കുറേ ആളുകൾ അതിന് വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കും ഒരു കുറച്ചും കൂടിയൊക്കെ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഫുൾ സാലറി ഒന്നും എടുത്ത് ആർക്കും ആരെയും സഹായിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാനിപ്പോൾ വലിയൊരു മെഡിക്കൽ ഇഷ്യൂ ആയിട്ട് ഞാൻ നാട്ടിൽ വന്നതാണ്. ഞാൻ അടിക്കടി നാട്ടിൽ വരേണ്ട സിറ്റുവേഷൻസും ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളടുത്തൊന്നും എപ്പോഴും പൈസ ഉണ്ടാവില്ല, നമ്മുടെ കാര്യങ്ങളും എല്ലാം നടന്നു പോകണ്ടേ. പിന്നെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളായി മാറിയ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോടാണ് നമ്മൾ കാര്യങ്ങൾ പറയുക. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പം നമ്മൾ ചോദിച്ചാൽ ആരുടെ ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല. ഉള്ള സമയത്ത് അവരെന്ത് ചെയ്യും, നമ്മളെ അറിയിക്കും, ഇതേപോലെ എൻ്റെ അടുത്ത് പൈസ ഉണ്ടെന്നോ അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ സന്നദ്ധരായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ഉണ്ടെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന് അപ്പോൾ ആ സമയത്ത് നമ്മൾ അവരെ അറിയിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ പറയും ഇപ്പം ആരും വരാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ പൈസ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, ആരും വലിയ പൈസക്കാരൊന്നുമല്ല. കാരണം തന്നെ ആരും കമ്പനിയുടെ ഓണർമാരോ അല്ലെങ്കിൽ അതിന്റെ മാനേജർമാരൊന്നും അല്ല, ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഉണ്ടാവുക. നമ്മളെപ്പോലെ തന്നെ പത്തും പന്ത്രണ്ടും മണിക്കൂറൊക്കെ ജോലി ചെയ്തിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. ഒത്തിരി ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇപ്പം ഇന്ന് ഇന്നലെ എൻ്റെ നാട്ടിലുള്ള ഒരു പയ്യൻ അവൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഇപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഒരാളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് അവിടെ. അവന് മിക്കവാറും ഒരു ജോലി ഇപ്പം ശരിയാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമ്പോൾ അതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ അറിയിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്നൊരു സഹായം ഞാൻ ഇതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന മറ്റാർക്കെങ്കിലും ഒക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഉപകാരമാകുകയാണ്, ഒരു കുടുംബമാണ് രക്ഷപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജോബ് Vacancies നമ്മൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ അതിന് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങൾ ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ ഇതേപോലെ കാണാം. നാളെ ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ആരോഗ്യസ്ഥിതിയും വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നാളെ വേറൊരു പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് നിലമ്പൂരിലൊരു ഷോപ്പ് തുറക്കുന്നുണ്ട്. ഒരു ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye.